ഇന്ന് നല്ല നാടൻ beef curry യാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ വീട്ടിൽ വരുമ്പോൾ മാത്രമേ കേട്ടോ ഞാൻ ഈ ബീഫ് കറിയൊക്കെ ഉണ്ടാക്കാറുള്ളൂ. എൻ്റെ വീട്ടിൽ ബീഫൊക്കെ വാങ്ങും, കൃഷ്ണേട്ടൻ്റെ വീട്ടിൽ ബീഫ് വാങ്ങില്ല കേട്ടോ. ബീഫ് കഴിക്കുകയൊക്കെ ചെയ്യും, പക്ഷേ പച്ചയ്ക്ക് വാങ്ങില്ല. ഈ വേവിച്ചതൊക്കെ കൊണ്ടുപോകും കേട്ടോ, അവിടെ വേവിച്ചതൊക്കെ കഴിക്കും. പക്ഷേ എന്തോ പച്ചയ്ക്ക് വാങ്ങിയിട്ടത് വെക്കില്ല. ഈ വെച്ച ബീഫ് ചൂടാക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഒരു ഇതാണ് കേട്ടോ അവിടെ. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ എനിക്ക് എൻ്റെ ഏട്ടൻ വാങ്ങാറുണ്ട് കേട്ടോ ബീഫ്. അപ്പോൾ ഇത് ഞങ്ങൾക്കൊന്ന് കൊണ്ടുപോകാനും കൂടെ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കണത്. കഞ്ചിക്കോട്ടേക്ക് ഇനി തിരിച്ചു പോവും. അപ്പോൾ ഞാനും പൊന്നും മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അവിടെ പോയിട്ട് ചോറും കറിയൊക്കെ വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് പിന്നെ വൈകുന്നേരത്തേക്ക് കൃഷ്ണേട്ടനും വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് beef curry യൊക്കെ ഉണ്ടാക്കി കൊണ്ടുപോകാമെന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് beef curry ഉണ്ടാക്കണത്. അപ്പോൾ കുക്കറിക്ക് കഴുകി വൃത്തിയാക്കിയ ബീഫ് ഇട്ട് കൊടുത്തു കേട്ടോ. കുറച്ച് ഉലുവയും കൂടെ ചേർത്തിട്ടുണ്ട്. വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ് ഒക്കെ ഒന്നിച്ചായിട്ട് ചേർത്തിട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട്. ഇനി ഇതാ മറ്റേ അടുപ്പിലേക്കൊരു ഉരുളിയും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഉരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെ സവാളയും ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ചതച്ചതും അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കിവിടെ അങ്ങനെ കുക്കിൻ്റെ മാത്രം പണിയുള്ളൂ. ബാക്കി കയ്യാളായിട്ട് അമ്മയും ഏട്ടത്തിയമ്മയും ഉണ്ട് കേട്ടോ. അവരെല്ലാം ഓരോന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ അവിടെ. ഇതൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഗ്യാസിൻ്റെ മുന്നിൽ നിന്ന് ഇത് ഉണ്ടാക്കുക എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ എനിക്ക് പണി. അപ്പോൾ ഇതാ അതുപോലെ സവാളയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല രീതിക്ക് ഇങ്ങോട്ട് വഴറ്റിയെടുക്കണം കേട്ടോ. സവാള വഴണ്ടി വരുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടെ ചതച്ചതും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഞാൻ ഇളക്കണ കണ്ടിട്ട് പൊന്നൂനും ഒന്ന് ഇളക്കണം പറഞ്ഞിട്ട് അവളും കൂടെ ഒന്ന് ഇളക്കി കേട്ടോ. ഇപ്പോൾ അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളി ചെറിയ ഉള്ളിയും കൂടെ ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളി എന്തായാലും ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴതിൻ്റെ ഒരു ടേസ്റ്റ് നല്ല രീതിക്ക് ഉണ്ടാവുള്ളൂ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. നല്ല പോലെ വഴണ്ടി കിട്ടണം കേട്ടോ. ബീഫിനാണെങ്കിൽ നല്ല പോലെ വേവുണ്ടായിരുന്നു. കുറേ വിസിലടുപ്പിച്ചു കേട്ടോ. ഒരു 5 വിസിലൊക്കെ ആയപ്പോൾ ഞാനൊന്ന് വെറുതെ തുറന്ന് നോക്കി, പക്ഷേ വെന്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു 4-5 വിസിൽ വീണ്ടും അടുപ്പിച്ചു കേട്ടോ. എന്നിട്ടാണ് വെന്ത് കിട്ടിയത്. പിന്നെ അതിലേക്ക് കറിവേപ്പിലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നല്ല ഫ്രഷ് കറിവേപ്പിലയാണ്. അപ്പം പോയി പൊട്ടിച്ചു കൊണ്ടുവന്നതാണ് അമ്മ. നിറയെ കറിവേപ്പില ഉണ്ട് കേട്ടോ വീട്ടിൽ. പിന്നെ അതിലേക്ക് നല്ല പഴുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും വഴറ്റി തക്കാളിയൊക്കെ നല്ല രീതിയിൽ വഴണ്ടി വരണം. ഈ വഴറ്റണയിലേക്ക് പിന്നെ പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വേവിക്കുമ്പോൾ ചേർത്ത പൊടികൾ തന്നെ ഉള്ളൂ. എന്നിട്ട് ബീഫ് ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഗരം മസാല ഇവിടെ അരച്ച് വെച്ചിട്ടുണ്ട്. പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഒക്കെ ചേർത്തിട്ട് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ മുളക് പൊടി ഞാനിപ്പോൾ ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. എനിക്ക് ഉള്ളത് മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാൻ മുളക് പൊടി ചേർത്തത്. മുളക് പൊടിയും കുരുമുളക് പൊടിയും ലാസ്റ്റാട്ടോ ഞാൻ ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഗരം മസാല അരച്ചത് ചേർത്ത് കൊടുത്തു. എന്നിട്ട് നല്ല രീതിക്കാണ് തിളപ്പിച്ചെടുത്തു. മല്ലിയില ഉണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ട് അത് ചേർത്തിട്ടില്ല. പിന്നെ കറിവേപ്പില കുറച്ചും കൂടെ ഇട്ട് കൊടുത്ത് ഇതാ നല്ലപോലെ ഒന്ന് തിളച്ച് വറ്റിച്ചെടുത്തു കേട്ടോ. എനിക്കുള്ളത് മാറ്റി വെച്ചിട്ട് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ടു. അപ്പോൾ ഇതാണ് കേട്ടോ ഞങ്ങളുടെ കറി. പിന്നെ നല്ല പൊറാട്ടയും ഉണ്ടായിരുന്നു. ചൂട് പൊറാട്ടയും ചൂട് beef curry യും കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. Thank you.